ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തിമൂന്ന് ശ്ലോകം അഞ്ച്. കഠിനമായ ദുഃഖം കൊണ്ട് വിഷമിച്ച് പുത്രൻ്റെ ശരീരം തന്നെ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ രാജാവിൻ്റെ അടുത്തേക്ക് വളരെ കാരുണ്യത്തോടുകൂടി വീണ്ടും നാരദ മഹർഷിയും അംഗിരസ മഹർഷിയും എത്തിച്ചേരുകയാണ്. എന്നിട്ട് നാരദ മഹർഷിയുടെ ആ യോഗശക്തി കൊണ്ട് ആ മൃതദേഹത്തിന് ജീവൻ നൽകുന്നു. രാജാവ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയാണ്. അപ്പം നാരദ മഹർഷി പറഞ്ഞു, ഞാൻ എണീപ്പിച്ച് തരാം, എന്നിട്ട് ആ കുട്ടിക്ക് നിങ്ങളുടെ കൂടെ തന്നെ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ജീവൻ സ്ഥിരമായിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ രാജാവിന് സന്തോഷമായി. തൻ്റെ മകനല്ലേ, എന്തായാലും തൻ്റെ കൂടെ നിൽക്കണ്ട ജീവിക്കണ്ട എന്ന് പറയില്ല എന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ നാരദ മഹർഷി എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ മൃതദേഹം എഴുന്നേറ്റിരുന്നു, കണ്ണു തുറന്നു, അച്ഛനെയും അമ്മയൊക്കെ കണ്ടു. പക്ഷേ യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അപ്പം നാരദ മഹർഷി പറഞ്ഞു, ജന്തു എന്നാണ് വിളിക്കുക, ജീവാത്മാവേ, നീ ഇങ്ങനെ ഇത്ര വേഗം മരിച്ചു പോണ്ട, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ വിഷമിക്കണ കണ്ടില്ലേ, ഇതേ അച്ഛൻ ഇങ്ങനെ സങ്കടപ്പെടുന്നു, അത് മാറ്റാനായി കുറച്ചു കാലം കൂടി ഇവരുടെ കൂടെ ജീവിക്കാൻ സാധിക്കുമോ, ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ മൃതദേഹം ആയിരുന്നു ഇപ്പോൾ ഉണർന്ന് എണീറ്റിരുന്നില്ലേ, ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദം ഈ കുട്ടി സംസാരിക്കുന്നത് പോലെ തോന്നി. ആരുടെ അച്ഛൻ, ഞാൻ ആരുടെയൊക്കെ മകനായിട്ടുണ്ട്, എത്ര എത്രയോ ജന്മങ്ങളിൽ കൂടി കടന്നു കടന്ന് വന്ന ഒരു ജീവാത്മാവാണ് ഞാൻ, ഇദ്ദേഹം എൻ്റെ ഏത് ജന്മത്തിലെ അച്ഛനായിരുന്നു എന്ന് പോരെ. അത് കേട്ടതും ചിത്രകേതുവിൻ്റെ ആ അവസ്ഥയൊക്കെ അങ്ങോട്ട് മാറുകയാണ്. അങ്ങനെ തനിക്ക് നേരിട്ട് വന്ന ആ അനുഭവം കൊണ്ട് തന്നെ ചിത്രകേതു മഹാരാജാവ് ജ്ഞാനിയായിത്തീരുകയും അദ്ദേഹത്തിനെ അംഗിരസും നാരദരും ഉപദേശിക്കുകയും ചെയ്തു എന്നാണ് അഞ്ചാമത്തെ ശ്ലോകം. ത്വം നാരദസ്തു സമം അംഗിരസാ ദയാലു സംപ്രാപ്യ താവത് ഉപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്ത. അർത്ഥം നോക്കാം.
ദയാലു നാരദ തു അങ്കിരസാസമം. ആ രാജാവ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന ആ സമയത്ത് വളരെ ദയാലുവായിട്ടുള്ള നാരദ മഹർഷി, നാരദ തു നാരദ മഹർഷിയാകട്ടെ അങ്കിരസാസമം അങ്കിരസ് മഹർഷിയോടുകൂടി തം സംപ്രാപ്യ ചിത്രകേതുവിൻ്റെ കൊട്ടാരത്തിൽ എത്തി. സുതസ്യ ജീവം ഉപദർശ്യ താവത്. അപ്പോൾ രാജാവിൻ്റെ സങ്കടമൊക്കെ കണ്ടപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഞാൻ എൻ്റെ യോഗമായ പ്രഭാവം കൊണ്ട് കുട്ടിയുടെ ജീവൻ നൽകി അതിനെ ഉണർത്താം എന്ന് പറഞ്ഞു. സുതസ്യ ജീവം ഉപദർശ്യ കാണിച്ചു കൊടുത്തു, ജീവനോടുകൂടി പുത്രനെ ഉണർത്തി. കസ്യ പുത്ര. അപ്പോൾ ഈ കുട്ടി ചോദിക്ക കുട്ടിയോട് ഭാഗവതത്തിൽ നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്, കുറേ കാലം കൂടി അച്ഛൻ്റെ കൂടെ ഇരിക്കൂ, ഇവരുടെ ദുഃഖമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞു. രാജാവായി ഈ രാജ്യത്തിൻ്റെ സൗഭാഗ്യങ്ങളും സമ്പത്തുമൊക്കെ അനുഭവിക്കൂ എന്ന് പറഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചു, കസ്യ പുത്ര അസ്മി, ഞാൻ ആരുടെ പുത്രനാണ് ഈ ഇരിക്കണത്, എൻ്റെ ഏത് ജന്മത്തിലെ അച്ഛനാണ് എന്നൊക്കെ ചോദിച്ചു. ഇതി തസ്യ ഗിര, ഇപ്രകാരം ഉള്ള ആ കുട്ടിയുടെ വാക്കുകളാൽ വിമോഹം ത്യക്ത്വാ, സകല മോഹങ്ങളും ആ രാജാവിന് ഇല്ലാതായി. മരിച്ചു കിടക്കുന്ന ആ ശരീരം ഉണർന്നപ്പോൾ രാജാവ് അത്യന്തം സന്തോഷിച്ചു. മകനെ അച്ഛനെ ഉപേക്ഷിച്ച് പോകലേ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, അതുവരെ അച്ഛൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങാതിരുന്ന കുട്ടി, ഇത് ഏത് ജന്മത്തിൽ എൻ്റെ അച്ഛനാണ്, എനിക്ക് അനേകം ജന്മങ്ങളുണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ ഞാൻ പലരുടെയും മകനായിട്ടുണ്ട്, പലരുടെയും അച്ഛനായിട്ടുണ്ട്, അമ്മയായിട്ടുണ്ട്, പലതരം ജന്തുക്കളായിട്ടുണ്ട്, അതിൽ അങ്ങ് ആരാണ്, ഏത് ജന്മത്തിലാണ് എൻ്റെ അച്ഛനായതെന്ന് കേട്ടപ്പോൾ രാജാവ് ഞെട്ടിപ്പോയി. അങ്ങനെ തൻ്റെ അജ്ഞാനമൊക്കെ ആ നിമിഷം തന്നെ വിട്ടുപോയി രാജാവിനെ. വിമോഹം ത്യക്ത്വാ, മായ അന്ധകാരമൊക്കെ ഉപേക്ഷിച്ച് നൃപതിം, അങ്ങനെയുള്ള ആ രാജാവിനെ ത്വദർച്ചനവിധൗ, ഇപ്പോൾ സമയമായി എന്ന് മനസ്സിലാക്കിയ ആ അങ്കിരസും നാരദരും രാജാവിനെ അങ്ങയുടെ ഭഗവാനെ, ത്വദ് ഭഗവാനെ അങ്ങയുടെ ആ അർച്ചനവിധൗ ധ്യാനത്തിലും ഉപാസനയിലും ഒക്കെ നിയുക്തെ നിയോഗിച്ചു. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അവർ രാജാവിന് പറഞ്ഞു കൊടുത്തു. ഈ മായയിൽ നിന്നും മോചനം നേടാൻ അങ്ങ് എന്ത് ചെയ്യണം എന്നുള്ള ആ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയാണ്. തം നാരദസ്തു സമം അങ്കിരസാ ദയാലു. അങ്ങനെ ആ രാജാവ് മോഹാലസ്യപ്പെട്ട സമയത്ത് ദയാലുവായിട്ടുള്ള കാരുണ്യവാന്മാരായിട്ടുള്ള നാരദരും അങ്കിരസരും അങ്കിരസ് മഹർഷിയും കൂടി സംപ്രാപ്യ അവിടെ എത്തിച്ചേർന്നു. താവത് ഉപദർശ്യ സുതസ്യ ജീവം, കുട്ടിയുടെ ജീവൻ നൽകുകയും അത് ജീവനോടെ ഇരിക്കുന്നത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
കസ്യാസ്മി പുത്ര, ഞാൻ ആരുടെ പുത്രനാണ്, അത് എൻ്റെ ഏത് ജന്മത്തിലെ അച്ഛനാണ് എന്നൊക്കെ. ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ, ഇതി തസ്യ ഗിര, ഇങ്ങനെ ആ ജീവ ആ ശരീരം മറുപടി പറഞ്ഞപ്പോൾ, വാക്കുകളെ കേട്ടപ്പോൾ വിമോഹം ത്യക്ത്വാ സകല മോഹങ്ങളും വിട്ടുപോയിട്ട് ത്വദർച്ചനവിധൗ ഭഗവാനെ അവിടത്തെ അർച്ചനയെക്കുറിച്ചൊക്കെ നൃപതിം ന്യയുക്ത തത്വത്തെക്കുറിച്ചൊക്കെ ആ രാജാവിനെ മനസ്സിലാക്കി കൊടുത്തു നാരദരും അംഗിരസും. ആറാമത്തെ ശ്ലോകം കൂടി നോക്കാം. അങ്ങനെ ആ മഹർഷിമാരെ ഭഗവാനെ ഭജിക്കാനും അതിനുവേണ്ടിയുള്ള തപസ്സും ധ്യാനവും ഒക്കെ ചെയ്യുവാനും ഉള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു. ഭഗവത് ഭജനത്തിനുള്ള മന്ത്രവും സ്തോത്രവും പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ ഈ ചിത്രകേതു മഹാരാജാവിൻ്റെ ഇഷ്ടമൂർത്തിയായിട്ടുള്ള ആദിശേഷനെ ഭജിക്കുക എന്ന് പറഞ്ഞു. ഏഴ് ദിവസം വളരെ കുറഞ്ഞ സമയം മാത്രം അത്യന്തം നിഷ്ഠയോടെ ഭക്തിയോടെ അദ്ദേഹം ഈ മന്ത്രമൊക്കെ ചൊല്ലി ആ അനന്തമൂർത്തിയെ സംകർഷണദേവനെ ഭജിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വിദ്യാധരൻ, വിദ്യാധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദേവവിഭാഗം ഉണ്ടല്ലോ, വിദ്യാധരന്മാർ, അവർ ഭഗവത് സ്തുതിയൊക്കെ പാടി ഇങ്ങനെ സ്ത്രീകളോടും ഒക്കെ കൂടി ഇങ്ങനെ സഞ്ചരിക്കും. അങ്ങനെയുള്ള അവരുടെ ചക്രവർത്തി എന്ന പദം നൽകുകയാണ് ചെയ്തത്. അതാണ് ആറാമത്തെ ശ്ലോകം. സ്തോത്രം ച മന്ത്രമപി നാരദതോ അഥ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതാം സ ഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതി അന്വഭജത് ഭവന്തം. അർത്ഥം നോക്കാം. അഥ അനന്തരം ആ സമയത്ത്, ഇങ്ങനെ തത്വബോധം ഉള്ളിലുദിച്ച ആ സമയത്ത്, സ ആ ചിത്രകേതു രാജാവാകട്ടെ, നാരദത സ്തോത്രം ച നാരദരിൽ നിന്നും, നാരദതോ അഥ ലബ്ധ്വ ആ ലഭിച്ചതായ സ്തോത്രം ച മന്ത്രമപി ഭഗവാന്റെ സ്തോത്രത്തെയും ഭഗവാനെ ധ്യാനിക്കാനുള്ള മന്ത്രത്തെയും ലബ്ധ്വ ലഭിച്ചതിന് ശേഷം ശേഷവപുഷ തേ അനന്തമൂർത്തിയായിട്ടുള്ള ശേഷനാഗം ആയിട്ടുള്ള അല്ലെങ്കിൽ സംഘർഷണമൂർത്തിയായിട്ടുള്ള തേവപുഷ അങ്ങയുടെ ശരീരത്തെ തോഷായ നനു ഭഗവത് പ്രീതിക്കായിട്ട് തന്നെ തപസ്യൻ തപസ് ചെയ്തുകൊണ്ടിരുന്നു.
സപ്തരാത്രേ, ഹിരണ്യകശിപുവിൻ്റെ പോലെ എൺപത് എൺപതിനായിരം വർഷമൊന്നും വേണ്ടി വന്നില്ല. സപ്തരാത്രേ ഏഴാമത്തെ ദിവസം വിദ്യാധരാധിപതിതാം വിദ്യാധരാധിപത്യം വിദ്യാധരന്മാരുടെ ചക്രവർത്തി എന്ന സ്ഥാനത്തെ ലബ്ധ അഭി നേടി. അകുണ്ഠമതി പിന്നീടൊരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സ് തളർന്നിട്ടില്ല. ഭവന്ത്വം ഭവന്തം അന്വഭജത് അങ്ങനെ ആ വിദ്യാധരപതിയായി മാറിയ ചിത്രകേതു അങ്ങയെ ഭജിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം ഇതായിരുന്നു. നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംകർഷണായ ച. അങ്ങനെ ചിത്രകേതു നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്ത സ്തോത്രവും മന്ത്രവും ഒക്കെ ഉരുവിട്ടുകൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി തപസ് ചെയ്തു. ഏഴ് ദിവസം കൊണ്ട് വിദ്യാധര ചക്രവർത്തി എന്ന ആ സ്ഥാനം നേടി. എങ്കിലും അവിടെയും നിർത്താതെ വീണ്ടും ഭഗവത് ദർശനം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ വീണ്ടും തപസ് തുടർന്നു. സ്തോത്രം ച മന്ത്രമപി നാരദതോ അഥ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനു തേ തപസ്യൻ വിദ്യാധരാ.